കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ റോബർട്ട് വാദ്രയുടെ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ഇന്ന് ആറ് മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. തൗഫീഖ് അസ്ലം വിശദാംശങ്ങൾ നൽകും. തൗഫീഖ്, ആറു മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷം ഇപ്പോൾ വാദ്രയെ വിട്ടയച്ചിരിക്കുന്നു. ഈ ചോദ്യം ചെയ്യലിന്റെ പുരോഗതിയോ അദ്ദേഹത്തിന് ലഭിച്ച വിവരങ്ങളുടെ പുരോഗതിയോ സംബന്ധിച്ച് എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്?
സൈഫുദ്ദീൻ, ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ ദിവസമാണ് റോബർട്ട് വാദ്രയെ ഇ ഡി ചോദ്യം ചെയ്തത്. ഇന്ന് ആറു മണിക്കൂറാണ് ഇ ഡി ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലുണ്ടായത്. കഴിഞ്ഞ ദിവസവും വാദ്രയെ ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഏഴ് മണിക്കൂറിലധികം ചോദ്യം ചെയ്യൽ നീണ്ടിരുന്നു. നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതില്ല എന്ന് ഇ ഡി അറിയിച്ചിട്ടുണ്ട്. ഇനി നാളെ കഴിഞ്ഞ ഏതെങ്കിലും ദിവസം ഹാജരാകണോ വേണ്ടയോ എന്നുള്ളത് നോട്ടീസ് നൽകുമെന്നാണ് ഇപ്പോൾ ഇ ഡി അറിയിച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന്റെ വിശദ വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. റോബർട്ട് വാദ്ര ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ടോ അതോ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും ഇതുവരെയും ലഭ്യമായിട്ടില്ല. തന്നെ കള്ളക്കേസിൽ കൊടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് തുടർച്ചയായിട്ടുണ്ടാകുന്നതെന്ന് കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെയുമെല്ലാമായി റോബർട്ട് വാദ്ര ആ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിക്കൊപ്പമായിരുന്നു വാദ്ര ചോദ്യം ചെയ്യാനായിട്ട് ഇ ഡി ആസ്ഥാനത്തെത്തിയത്. കേസിനെ ഏതായാലും നിയമപരമായി തന്നെ നേരിടുമെന്ന് റോബർട്ട് വാദ്ര അറിയിച്ചിട്ടുണ്ട്.
ശരി തൗഫീഖ്.